നമുക്കറിയാം, ഒരുപക്ഷെ ഇത്തരം ഡ്രൈവിംഗ് ടെസ്റ്റുകൾക്ക് ഏറ്റവും കൂടുതൽ ചേരുന്നത് പ്രത്യേകിച്ചും യുവാക്കളാണ്. പ്രത്യേകിച്ചും അവർ തങ്ങളുടെ ജോലി ആവശ്യത്തിന് ആണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ തന്നെയും ജോയിൻ ചെയ്യുന്നൊരു സാഹചര്യമുള്ളത്. ഭൂരിഭാഗം പേരും തങ്ങളുടെ ഈ ഒരു ജോലി ആവശ്യത്തിനാണ് എത്രയും വേഗം ലൈസൻസ് എടുക്കണമെന്നുള്ള ആവശ്യവുമായി രംഗത്ത് വരുന്നത്. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതും അവരെ തന്നെയല്ലേ? നിലവിൽ കോഴിക്കോട് ജില്ലയിലെ ഒരു സാഹചര്യം എങ്ങനെയാണ്?
വിഷ്ണു പറഞ്ഞത് വളരെ ശരിയാണ്. തിരുവനന്തപുരത്തും കൊച്ചിയിലുമുള്ള സമാനമായ സാഹചര്യം തന്നെയാണ് കോഴിക്കോടുള്ളത്. കാരണം ഈ അടിസ്ഥാനപരമായിട്ടുള്ള മാറ്റം തുടങ്ങേണ്ടത് ഡ്രൈവിംഗ് സ്കൂളുകളിൽ നിന്നാണ്. അതല്ലാതെ നേരിട്ട് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന സ്ഥലങ്ങളിലേക്ക് ഇത്രയും കാലം പഠിച്ച ഒരാളെ കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ അയാൾ പഠിച്ചതിന് വിപരീതമായ രീതിയിലുള്ള കാര്യങ്ങളാണ് അവിടെ ചെയ്യേണ്ടി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പഠനത്തിലെ അർത്ഥമില്ലാതായി പോകും. ആ രീതിയിലുള്ള ആശങ്കകളാണ് വിദ്യാർത്ഥികളും ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാരും ഇതുമായി ബന്ധപ്പെട്ട സംഘടനകളുമൊക്കെ മുന്നോട്ട് വെക്കുന്നത്, പങ്കുവെക്കുന്നത്. അപരിഷ്കൃതമായിട്ടുള്ള ഒരു മാറ്റമാണ് ഇത് എന്നല്ല അവർ പറയുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിന് കൃത്യമായ ഒരു രീതി, ഒരു കൃത്യമായ സമയബന്ധിതമായ രീതിയിൽ ഇത് നടപ്പിലാക്കാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാവണം എന്നുള്ളത് തന്നെയാണ് ഇവിടെയുള്ള എല്ലാ ആളുകളും, ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാരും ഇതുമായി ബന്ധപ്പെട്ട അസോസിയേഷനുകളും സംഘടനകളും ഒക്കെ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ആരും തന്നെ ഈ മാറ്റത്തെ തെറ്റായി പറയുന്നില്ല. എന്നാൽ അതിന് സമയബന്ധിതമായ, അതായത് ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാർക്ക് പോലും വിദ്യാർത്ഥികളോട് എന്ത് മാറ്റമാണ് ഇവിടെ വന്നിട്ടുള്ളത്, ഏത് രീതിയിലാണ് അതിനെ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു മനസ്സിലാക്കാൻ സാധിക്കാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. മുമ്പുണ്ടായിട്ടുള്ള പ്രതിഷേധങ്ങളുടെ ഭാഗമായി ചില മാറ്റങ്ങളൊക്കെ വരുത്താൻ ഈ ഗതാഗത വകുപ്പ് തയ്യാറായിട്ടുണ്ടെങ്കിലും അതൊന്നും തന്നെ ഈ വളരെ പെട്ടെന്ന് ഈ പരിഷ്കരിച്ച മാറ്റങ്ങളൊന്നും നാളെ തൊട്ട് നടപ്പിലാക്കാൻ സാധിക്കില്ല എന്ന രീതിയിലുള്ള അഭിപ്രായങ്ങൾ തന്നെയാണ് എല്ലാ സ്ഥലത്തു നിന്നും ആളുകൾ പങ്കുവെക്കുന്നത്. ഇപ്പോൾ മോട്ടോർ എഞ്ചിനീയറിംഗ് മസ്ദൂർ സംഘിലെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ് നമ്മോടൊപ്പം ചേരുന്നത്. ഈ മാറ്റം എന്തായാലും, അതായത് റോഡുകളിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന രീതിയിലുള്ള, അതായത് ചില അപകടങ്ങൾ പറ്റുന്നു, ആ രീതിയിലുള്ള മാറ്റങ്ങളാണ് വകുപ്പ് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇതെന്തായാലും ഗുണകരമായ ഒരു മാറ്റം തന്നെയല്ലേ?
മാറ്റം നല്ലതാണ്, പക്ഷേ മാറ്റത്തിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ള സംവിധാനവും അതേപോലെയുള്ള സമയവും കൊടുക്കണം. കാരണം പെട്ടെന്നൊരു മാറ്റം വരുമ്പോൾ ഡ്രൈവിംഗ് സ്കൂളായാലും ആരോ ഡ്രൈവറാണെങ്കിലും പുറത്തിറങ്ങുമ്പോൾ പെട്ടെന്ന് മാറ്റം ഉൾക്കൊള്ളാൻ കഴിയില്ല. അതിനുള്ള സമയവും അത് ഏത് രീതിയിൽ നടപ്പിലാക്കണം എന്നുള്ളൊരു സംവിധാനവും ഈ സർക്കാരിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ ഇതിൻ്റെ അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് സംഘടനകൾക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചിട്ടും ഇപ്പോൾ 120 അംഗങ്ങളെ ദിവസം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നുണ്ട്. ആ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ വേണ്ടിയിട്ട് അതിനും ഫീസ് അടയ്ക്കുന്നത്, അതായത് ലേണേഴ്സ് ലൈസൻസ്, ഡ്രൈവിംഗ് ലൈസൻസ്, അതേപോലെ തന്നെ പോസ്റ്റൽ ചാർജ് വരെ മുൻകൂട്ടി അടച്ചതിന് ശേഷമാണ് ഒരു ഡേറ്റ് കൊടുക്കുന്നത്. ആ ഡേറ്റ് കൊടുത്ത് കാത്തിരിക്കുന്ന ആൾക്കാരോട് സമയം നീട്ടിക്കൊടുക്കുമ്പോൾ, അതായത് 120 എണ്ണം ഒരു ദിവസം നടത്തുമ്പോൾ അതിൻ്റെ പകുതി 60 ആകുമ്പോൾ ഒരുപാട് സമയങ്ങൾ നീണ്ടുകൊണ്ട് പോകും. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഒരു അനിവാര്യമായ ഘടകമാണ്. കാരണം ഒന്ന്, പല സ്ഥലങ്ങളിലും ജോലിക്ക് പോകുമ്പോൾ ഒരു ബൈക്ക് തന്നെ എടുത്തു പോകണമെങ്കിൽ ലൈസൻസ് വേണം. അതേപോലെ തന്നെ വിദ്യാർത്ഥികൾ ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാനാകുമ്പോഴേക്ക് വിദ്യാർത്ഥികൾക്കൊക്കെ ബസ്സിൽ തൂങ്ങിപ്പിടിച്ച് പോകാൻ പറ്റാത്തൊരു സാഹചര്യവും, ആ സാഹചര്യം വരുമ്പോൾ വിദ്യാർത്ഥികൾക്കൊക്കെ ബൈക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും വാഹനങ്ങളുമായിട്ട് സ്കൂളുകളിലും കോളേജുകളിലൊക്കെ പോകണമെങ്കിൽ ലൈസൻസ് നിർബന്ധമാണ്. അപ്പോൾ
അതുപോലെ ഈ തൊഴിൽ രംഗത്തേക്ക്, ഡ്രൈവിംഗ് തൊഴിൽ രംഗത്തേക്ക് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, യുവാക്കളായിട്ടുള്ള ആളുകളൊക്കെ വരുന്നുണ്ടാവുമല്ലോ. അവരെ ഇത് ഏത് രീതിയിലായിരിക്കും ബാധിക്കുക?
അവർക്കാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. അതായത് ഇന്ന് സർക്കാരിന് ഒരു തൊഴിൽ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ അല്ലെങ്കിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി പ്രകാരം ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ കണ്ടമാനം ഇറങ്ങുന്നുണ്ട്. അതിന് പ്രത്യേകമായിട്ട് പെർമിറ്റ് വേണ്ട. ഒരു 25,000 രൂപ ഉണ്ടെങ്കിൽ ഒരു ഇലക്ട്രിക് ഓട്ടോറിക്ഷ എടുത്ത് ഒരു തൊഴിലുമായിട്ട് മുന്നോട്ട് പോവുക. ആ മുന്നോട്ട് പോകുന്ന തൊഴിൽ മുടക്കുന്ന രീതിയിലുള്ള സംവിധാനമാണ് ഈ രംഗത്ത് അല്ലെങ്കിൽ ഈ രീതിയിലുള്ള സർക്കാരിൻ്റെ ഇടപെടൽ കാരണം നഷ്ടമാകുന്നത്. തൊഴിൽ മേഖലയെ പ്രത്യേകിച്ചും നല്ല രീതിയിൽ ബാധിക്കും. ഇന്നത്തെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡി ഇനത്തിൽ ഈ ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ നല്ലവണ്ണം ഇറങ്ങുന്നുണ്ട്. അത് ഇറങ്ങുന്ന ഓരോ ആൾക്കാരും ഓട്ടോറിക്ഷ എടുക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ലൈസൻസ് ഇല്ലാതെ അവരെ ജോലിക്ക് പോകാനോ അല്ലെങ്കിൽ ആ രംഗത്ത് ഭയങ്കരമായുള്ള നഷ്ടങ്ങൾ സംഭവിക്കുന്ന രീതിയിലേക്കാണ് പോകുന്നത്. പ്രത്യേകിച്ചും ഈ ലൈസൻസ് സംവിധാനം ഒരു എന്താ പറയുക, ഒരു സാധാരണഗതിയിൽ മാറ്റങ്ങൾ ഇല്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് വരുന്ന സംവിധാനങ്ങൾ തൊഴിലാളികളെയും അതേപോലെ തന്നെ പൊതുജനങ്ങളെയും നല്ലോണം ബാധിക്കുന്ന ഒരു വിഷയമാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ പഠിക്കാൻ വരുന്ന ആളുകളെ എന്തെങ്കിലും തരത്തിൽ അവർ ഏത് തരത്തിലുള്ള ആശങ്കകളാണ് പങ്കുവെക്കുന്നത്?
പഠിക്കാൻ വരുന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് സംബന്ധിച്ചാണ്. നമ്മൾ ഇപ്പം ഇവിടെ നിലവിൽ ഇപ്പം ലേണേഴ്സ് എടുത്താൽ 6 മാസം മറ്റേ 6 മാസം വരെയാണ് ലേണേഴ്സിൻ്റെ കാലാവധി. ഇപ്പം ആ സ്ഥാനത്ത് ഇപ്പം ലേണിങ്ങിൻ്റെ ഡേറ്റ് വരുന്നത് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടാണ് ലേണിങ്ങിന് ഡേറ്റ്. അത് കഴിഞ്ഞിട്ട് ലേണിംഗ് കഴിഞ്ഞ് ഡ്രൈവിംഗ് ടെസ്റ്റിന് കിട്ടണമെങ്കിൽ 2 മാസം ഡേറ്റ് ആവും. ഒരു കുട്ടി 6 മാസത്തിൻ്റെ ഉള്ളിൽ ആ കുട്ടിക്ക് ലൈസൻസ് എടുത്ത് പോകാൻ പറ്റുള്ളൂ. ഒരു അർജൻറ്റായിട്ട് പോകേണ്ട ആളുകളുണ്ടെങ്കിൽ അവർക്ക്, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് നിന്ന് വന്ന് ഇവിടുന്ന് ലൈസൻസ് എടുത്ത് പോകണമെന്ന് വിചാരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഇവിടുന്ന് ലൈസൻസ് എടുത്ത് പുറത്ത് പോയി വർക്ക് ജോലി ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നവർക്കും അതൊക്കെ ബുദ്ധിമുട്ടായിട്ട് മാറും. ഇപ്പോൾ ഡ്രൈവിംഗ് മറ്റേ സ്കൂൾ തുറക്കുമ്പോൾ വെക്കേഷനാണ്. ഈ വെക്കേഷൻ ടൈമിന് ലൈസൻസ് എടുക്കാൻ താല്പര്യപ്പെടുന്ന എത്രയോ കുട്ടികളുണ്ട്. അവർക്കൊന്നും ടെസ്റ്റ് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോഴത്തെ ഡ്രൈവിംഗ് സ്കൂളുകാരിവിടെ. എന്നുവെച്ചാൽ ലേണിംഗ് കഴിഞ്ഞിട്ട് പഠിപ്പിച്ച് നിർത്തിയിട്ട് ഡ്രൈവിംഗ് ടെസ്റ്റിന് ഡേറ്റ് ഇല്ല. 120 ഡേറ്റ് ഒക്കെ ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പം ഇതിനു മുമ്പേ 30 ആക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പം അത് നാളെ മുതൽ 60 ആക്കി എന്നാണ് പറയുന്നത്. അപ്പോൾ അത് കുട്ടികൾക്കൊക്കെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണത്.
അതുപോലെ നമ്മളിപ്പോൾ ഈ പരിഷ്കരണം നടക്കുന്ന സമയത്ത് ഡ്രൈവിംഗ് സ്കൂളിന് ഇവിടെയാണല്ലോ പഠിപ്പിക്കുന്നത്, ഇവിടെ ഒരുപാട് മാറ്റങ്ങളൊക്കെ നടത്തേണ്ടതായിട്ട് വരില്ലേ? അതിനെപ്പറ്റി എന്തെങ്കിലും നിഷ്കർഷിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ പറയുമോ? അല്ലെങ്കിൽ അത്തരത്തിൽ എന്ത് മാറ്റമാണ് നമ്മൾ ഇവിടെ വരുത്തേണ്ടത്, അത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ?
അങ്ങനെ ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ മാത്രമല്ല, ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിലും അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തിട്ടില്ല. അങ്ങനെ ഡ്രൈവിംഗ് ഗ്രൗണ്ടിൽ അങ്ങനെ ഒരു സംവിധാനങ്ങൾ ചെയ്താൽ അതുപോലെ ഡ്രൈവിംഗ് സ്കൂളുകാരും ചെയ്യും. ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് മറ്റേ നമ്മൾ ഒരിക്കലും പറയുന്നില്ല ഇതേമാതിരി പുതിയ കാര്യങ്ങൾ കൊണ്ടുവരണം എന്നുള്ള വരണ്ടാന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ആ നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ അത് ഡ്രൈവിംഗ് സ്കൂളുകാരോട് കൂടെ അനുകൂലമായിട്ടുള്ളൊരു ഇതെടുക്കണം എന്നാണ് പറയാനുള്ളത്.
ഈ വിഷ്ണു, ആശങ്കകളൊന്നും അവസാനിക്കുന്നില്ല. ഒരുപാട് സംശയങ്ങളുണ്ട്. അത് നടത്തിപ്പുകാർക്കുമുണ്ട്, വിദ്യാർത്ഥികൾക്കുമുണ്ട്. ഇതൊന്നും അവസാനിപ്പിക്കാതെ എന്ത് രീതിയിലുള്ള മാറ്റമാണ് സർക്കാർ മുന്നോട്ടേക്ക് വെക്കുന്നത് എന്ന ചോദ്യമാണ് പ്രധാനമായും ഉന്നയിക്കുന്നത്. ഇതിനൊന്നും തന്നെ ഉത്തരം നൽകാൻ സർക്കാരിനോ ഗതാഗത വകുപ്പിനോ സാധിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം വളരെ പെട്ടെന്ന് തന്നെ ഒരു മാറ്റം, ഒരു എടുത്തുചാട്ടം ഉണ്ടാവുന്ന സമയത്ത് അതിന് തക്കതായിട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസനമോ അല്ലെങ്കിൽ ആ രീതിയിൽ മാറ്റത്തിന് തക്കതായിട്ട് ഗ്രൗണ്ടിനെ മാറ്റാനോ സർക്കാരിന് സാധിച്ചിട്ടില്ല. അതിന് ഫണ്ട് അനുവദിച്ചിട്ടില്ല. ഈ ഗ്രൗണ്ട് RTO ഗ്രൗണ്ടുകളിലൊന്നും ഇത്തരത്തിലുള്ള ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. ഈ തരത്തിലുള്ള പരിഷ്കൃതമായിട്ടുള്ള മാറ്റത്തെ ചെറുക്കുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ അതിനെതിരെ പ്രതിഷേധിക്കുമെന്നാണ് ഈ BMSുമായി ബന്ധപ്പെട്ട യൂണിയനും അത്തരത്തിലുള്ള ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാരും ഒക്കെ പറയുന്നത്. ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ വരുമ്പോൾ വലിയ രീതിയിലുള്ള ചർച്ചകൾ നടത്തി എന്തൊക്കെ മാറ്റമാണ് വരുന്നത്, ആ മാറ്റം വരുന്ന സാഹചര്യത്തിൽ എന്തൊക്കെ അടിസ്ഥാന വികസനം വരുത്തേണ്ടതുണ്ട്, ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ നടത്തേണ്ടതുണ്ട്. ഇതൊന്നും നടത്താതെയുള്ള ഈ മാറ്റത്തെ ഈ ഗ്രൗണ്ടിലുള്ള ആളുകൾ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഇതുമായി നേരിട്ട് ബന്ധപ്പെടുന്ന ആളുകൾ എന്നുള്ള രീതിയിൽ ഈ ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാർക്കൊക്കെ വലിയ തരത്തിലുള്ള ആശങ്കകൾ ഉണ്ടാവുന്നുണ്ട്. അവർക്ക് നാളെ എന്താണ് ഈ ഗ്രൗണ്ടിലേക്ക് പോകുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഇവർ പഠിപ്പിച്ചു വിട്ട ആളുകൾക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് വ്യക്തമായി പറഞ്ഞു കൊടുക്കാൻ സാധിക്കാത്തൊരു സാഹചര്യമുണ്ട്. ഇത് മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ സാമ്പത്തികമായിട്ടുള്ള വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ 120 130 ദിവസം വരെ ആളുകൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് ഒരു ദിവസം നടത്താൻ സാധിച്ചുവെങ്കിൽ നാളെ അത് 30 അല്ലെങ്കിൽ 60 ആയി ചുരുങ്ങുകയാണ്. ആ സാഹചര്യത്തിൽ ഉണ്ടാവുന്ന പ്രധാനപ്പെട്ട പ്രശ്നം ഈ നീണ്ടു പോകുന്നു എന്നുള്ളതാണ്. അതായത് ഒരു ദിവസം 30 മുതൽ 60 വരെയുള്ള ആളുകൾ ചെയ്യുമ്പോൾ ഒരു ദിവസം 120 ആളുകൾ വരെ ചെയ്തിരുന്നത് അത്രയും ആളുകൾക്ക് 2 ദിവസം വേണ്ടി വരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഡ്രൈവിംഗ് തൊഴിൽ രംഗത്തേക്ക് ഇറങ്ങാൻ വേണ്ടി വരുന്ന ആളുകൾ അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് ലൈസൻസ് എടുത്ത് വിദേശത്തുള്ള ആളുകളൊക്കെ ലൈസൻസ് എടുത്ത് പോവാൻ നിൽക്കുന്ന ആളുകൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകൾ, ഈ പറഞ്ഞതുപോലെ വേനൽ അവധിക്കാലത്ത് ഒരുപാട് ആളുകൾ ഇത്തരത്തിലുള്ള ആവശ്യവുമായി മുന്നോട്ടേക്ക് വരുന്നുണ്ട്. ഇവരുടെയൊക്കെ സമയം വളരെ അതിക്രമിച്ചു പോവുകയോ അല്ലെങ്കിൽ വളരെ നീണ്ടു പോവുകയോ ചെയ്യുന്നൊരു പ്രശ്നമാണ് മുന്നിലുള്ളത്. ഒന്നെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുമ്പോൾ വളരെ വലിയ രീതിയിൽ പഠിച്ച് എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത് എന്നതിനെ സംബന്ധിച്ച് എല്ലാ ആളുകളെയും കൃത്യമായി ബോധവൽക്കരിക്കാനും പറഞ്ഞ് മനസ്സിലാക്കാനും ശ്രമിക്കേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ് എന്നൊരു കാര്യമാണ് എല്ലാവരും പങ്കുവെക്കുന്നത്. അതല്ലാതെ ഒരു ഒരു വലിയൊരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടി മുന്നോട്ടേക്ക് ഒരുങ്ങുകയും അതുമായി ബന്ധപ്പെട്ട വിമർശനം ഉണ്ടാകുമ്പോൾ എന്നാൽ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ട, ബാക്കി ചെയ്യൂ എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ മാറ്റം ഉണ്ടാകാൻ വേണ്ടി അല്ലെങ്കിൽ ഇത്തരത്തിൽ ഡ്രൈവിംഗ് സ്കൂളുകൾ കാർ പോലും കൂടെ നിന്ന് മാറ്റം വരുത്തേണ്ട ഒരു സാഹചര്യത്തെ അട്ടിമറിക്കുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന ഒരു ആശങ്ക അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ചോദ്യം തന്നെയാണ് എല്ലാ സ്ഥലത്തു നിന്നും ആളുകൾ പങ്കുവെക്കുന്നത്.
യെസ് ഗോകുൽ, തുടരുക.
വിഷ്ണു.
ഒപ്പം.